ഓക്കെ ഗൈസ്, നമ്മളിന്ന് എങ്ങനെ, സോറി ഗൈസ്, എനിക്ക് ചെറുതായിട്ട് നീര് വീഴ്ച പണിയില്ല, നീര് വീഴ്ച. അപ്പോൾ നമുക്കെങ്ങനെ വല ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ, അതും Houdini യിൽ, the master of the 3D like softwares, sorry, the legend of 3D softwares. Okay, അപ്പോൾ മായ നമുക്കങ്ങനെ ഉണ്ടാക്കൽ എളുപ്പമല്ല. അപ്പോൾ ഞാനാദ്യം കുറച്ച് ഒന്ന് ട്രയൽ നോക്കിയായിരുന്നു എങ്ങനെ ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു സ്പൈഡർ വെബ് വരുത്തി ഒരെണ്ണം ഉണ്ടാക്കാൻ പോണത്, അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പോണത്, ജസ്റ്റ് റഫായിട്ടൊക്കെ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ജോമെട്രീനോട് എടുത്തു. Houdini യിൽ മായലത്തെ മാതിരി ഇങ്ങനെ ഇവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമുക്കിങ്ങനെ കുറേ ഓപ്ഷനുകൾ കാണാം. ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സ്ഫിയർ ഒക്കെ. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ സ്ഫിയർ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് ലെഫ്റ്റ് മൗസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ ഉണ്ടാവും, ഇപ്പോൾ ഇവിടെ ഉണ്ടാവും, കണ്ടോ, ആ ഒരു ഭാഗത്തായിട്ട് വരും. അതായത് ഒറിജിനലല്ല വരിക. അപ്പോൾ അവിടെ പൊസിഷൻ ഇങ്ങനെ മറക്കണതും കാണാം. ശരിക്കും ഈ സ്ഫിയർ എന്ന് പറയുന്നത് ഇങ്ങനെ ഫോൾഡറുകൾ പോലെയാണ്. ഇതൊരു ഫോൾഡറാണ്, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ സ്ഫിയർ ഉണ്ടാക്കിയേക്കണത്. എന്നാൽ നമുക്കിതിൻ്റെ പുറത്ത് ആ സാധനം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ Houdini അങ്ങനെ ഒരു എന്നിട്ട് പറയുക, ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പറുടെയൊക്കെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയിരിക്കുന്ന സാധനമാണ്. എല്ലാതും ഓർഗനൈസ്ഡ് ആണ്. ഓക്കെ, ഇതിലിങ്ങനെ കുറേ ഇതിനൊക്കെ കോണ്ടക്സ്റ്റുകൾ എന്ന് പറയാം. ഇത് ഒബ്ജക്റ്റ് കോണ്ടെക്സ്റ്റ്, ഇത് മെറ്റീരിയൽ കോണ്ടെക്സ്റ്റ്, ഇത് ഷോപ്പ് മെറ്റീരിയൽ തന്നെ, പക്ഷേ തേർഡ് പാർട്ടിയിലൊക്കെ. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കോണ്ടക്സ്റ്റുകളാണ്. ഇപ്പോൾ ഒബ്ജക്റ്റ് കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ ഈ സാധനം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ഫിയർ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. ഇതിപ്പോൾ സെൻറ്ററിൽ കറക്റ്റ് വരാനായിട്ട് ഇതിവിടെ വെച്ചിട്ട് എൻ്റർ അമർത്തി കഴിഞ്ഞാൽ അത് സെൻറ്ററിലുണ്ടായിരിക്കും. എല്ലാ അതിൻ്റെ വാല്യൂസും ലൈക്ക് 0 ആയിരിക്കും, ഡിഫോൾട്ട് വാല്യൂസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളൊരു സ്ഫിയർ ഉണ്ടാക്കി. അപ്പോൾ ഈ സ്ഫിയർ നിങ്ങൾക്കറിയാം, ഇതിന് മുകളിൽ നോക്കുമ്പോൾ നമ്മുടെ സ്പൈഡർ നെറ്റിൻ്റെ ഒരു ചെറിയ കട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിതിൻ്റെ സ്കെയിലൊരു 10 ഇരട്ടി വലുതാക്കി. 10 ഇരട്ടി ഉണ്ടാക്കണ്ടായിരുന്നു, നമുക്കൊരു 2 ഇരട്ടി വലുതാക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വലുപ്പം ഏകദേശം 2 ആണ്, ഒരു മീറ്ററാണ് ഇതിൻ്റെ മറ്റേ ഡയാമീറ്റർ എന്നിട്ട് തേങ്ങ സെൻറ്റർ ചെയ്യുന്നത് ഇരിക്കാനുള്ളത് ആ സാധനം വരുന്നത്. Okay, radius. Okay, ഇനി നമുക്ക് ഇത് ക്ലിപ്പ് ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതിയിൽ നിന്ന് കട്ട് ചെയ്യണം. അപ്പോൾ അതിന് ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു നോഡാണ് വരുന്നത്. ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ട് നോഡ് നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു ഓപ്ഷൻ വരും. പിന്നെ ഇതിൽ നിങ്ങൾക്ക് കൂടുതൽ ഈ സ്ഫിയറിൽ നമുക്കിങ്ങനെ കാണാം കുറേ റോ ഇങ്ങനത്തെ ഓപ്ഷൻസൊക്കെ. അപ്പോൾ നെറ്റിൻ്റെ ഇതുകളുടെ എണ്ണം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കൂട്ടിയാൽ മതി. ഓക്കെ, ഇങ്ങനെ സാധനങ്ങളൊക്കെ കൂട്ടി കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണം കൂടുതൽ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ട് നോഡ് ഇട്ടിട്ട് ഇതിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ഇത് വിളിക്ക് വലിച്ചു കഴിഞ്ഞാൽ അതവിടെ കണക്റ്റ് ആവും. എന്നിട്ട് ഇത് ഈ കണ്ണിൻ്റെ സംഭവമല്ലേ, അത് ഇവിടെ നിൽക്കുക, അപ്പോൾ ഇത് ഇവിടേക്ക് വരും. ഇതിങ്ങനെ ടെംപ്ലേറ്റ് അടിക്കാനാണ്. ഇത് നമ്മളിത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇത് ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ ടെംപ്ലേറ്റ് മാതിരി അത് വരും. അത്രയുള്ളൂ. സോറി, ഇതല്ല, ഇപ്പോൾ നമ്മൾ ഇതിവിടെ വെച്ചു, വ്യൂ വെച്ചു. ഓക്കെ, ഇത് നമ്മളിതാണ് കാണുന്നത്. പക്ഷേ ഇത് ടെംപ്ലേറ്റ് പോലെ കാണാം, ഇങ്ങനെ ഷാഡോ പോലെ കാണാമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ പുറത്ത് സെലക്ട് ചെയ്താൽ ഇങ്ങനെ ഷാഡോ മാതിരി അവിടെ കിടക്കും ഇവിടെ.
അങ്ങനെ ഇതിനെ ടെംപ്ലേറ്റ് ചെയ്യാന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലിപ്പ് ചെയ്തു. പക്ഷേ നമ്മൾ ക്ലിപ്പ് ചെയ്തപ്പോൾ നമുക്ക് ഇങ്ങനെയല്ല നമുക്ക് വേണ്ടത്, നമുക്ക് ഇങ്ങനെയാണ് വേണ്ടത് അല്ലേ. അപ്പോഴാണ് ആ സ്പൈഡർ വെബിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അതിൻ്റെ ഡയറക്ഷൻ മാറും. ഇത് XYZ അറിയണേ. ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ ഈ സാധനങ്ങൾ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. ഈ മൗസ് ഇപ്പോൾ കാണിക്കുന്നിടത്ത് ഇവിടെ XYZ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇത് ഓപ്ഷൻ കാണാം. ഇതിലിപ്പോൾ നമ്മൾ X ആണ് ആദ്യം വരിക. അപ്പോൾ X ഒന്ന്, എക്സിലാണ് ഒന്ന് എടുക്കുന്നത്. അപ്പോൾ എക്സിൻ്റെ ഡയറക്ഷനിൽ, അതായത് ഈ ഡയറക്ഷനിലാണ് ഇത് കട്ടാവുന്നത്. നമുക്കിത് ഏത് ഡയറക്ഷനിലാണ് വേണ്ടത്? വൈ, പച്ച. ഓക്കെ, വൈ ഡയറക്ഷനിലാണ് വേണ്ടത്. അപ്പോൾ XYZ. അപ്പോൾ എക്സ് കളഞ്ഞിട്ട് എക്സ് 0 ആക്കിയിട്ട് വൈ ഒന്നാക്കിയാൽ ഇതിങ്ങനെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടതിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് താഴ്ഭാഗം വേണമെന്നുണ്ടെങ്കിൽ അത് -1 ആക്കിയാൽ മതി. അപ്പോൾ താഴത്തേക്ക് ക്ലിപ്പാവും. ഓക്കെ, ഞാനിപ്പോൾ മോളിക്കുള്ളത് തന്നെയാണ് ആക്കണേ. അപ്പോൾ മോളിക്കുള്ളത് ക്ലിപ്പ് ചെയ്തു. മോളിക്കുള്ളത് ക്ലിപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം എനിക്കൊരു നെറ്റിൻ്റെ എന്താ പറയുക ഒരു ഇതുപോലെ കിട്ടി. ഓക്കെ, ഇനി ഞാൻ എന്ത് ചെയ്യും, ഇനി ഞാനിതെടുത്തിട്ട് ഞാനെടുത്തിട്ട് എന്ത് ചെയ്യും, ഇതിനെ ഇനി എനിക്കിത് ചുരുക്കണം, മൊത്തത്തിൽ ചുരുക്കണം. അപ്പോൾ എന്ത് ചെയ്യും, ഒരു ട്രാൻസ്ഫോം നോഡ് അങ്ങോട്ട് എടുക്കും. എന്നിട്ട് ട്രാൻസ്ഫോം നോഡ് എടുത്ത് താഴ്ത്തിടും. ഓക്കെ, അപ്പോൾ ട്രാൻസ്ഫോം നോഡ് എടുത്ത് താഴ്ത്തിടുമ്പോൾ ഇത് സെൻട്രലായ കാരണം കൊണ്ട് തന്നെ ട്രാൻസ്ഫോം നോഡും 0 തന്നെ വരും. അപ്പോൾ ഇതെന്താവും, ഞാൻ ഇതിൻ്റെ സ്കെയിൽ എടുത്തിട്ട് ഈ വൈയിലെ സ്കെയിൽ XY ഇങ്ങനെയാണല്ലോ നമുക്ക് കുറയ്ക്കേണ്ടത്, എടുത്തിട്ട് 0 അടിച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ സ്പൈഡർ നെറ്റ് മാതിരി ഈ സാധനം കിട്ടും. ഓക്കെ, പക്ഷേ ഈ വലകൾ തീരെ അടുത്ത, ഭയങ്കര അടുത്താണ് എടുക്കുന്നത്. അപ്പോൾ ഞാനതിങ്ങനെ മാറ്റാനായിട്ട് S അമർത്തിയതിന് ശേഷം, അല്ലെങ്കിൽ S അല്ലെങ്കിൽ ഈ മൗസ് ബട്ടൺ അമർത്തിയതിന് ശേഷം ഇത് അമർത്തുക ഈ എഡ്ജിൻ്റെ. അത് കഴിഞ്ഞിട്ട് ഇത് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം റൗണ്ട് സെലക്ട് ആവും. അത് കഴിഞ്ഞിട്ട് E അമർത്തിയാൽ മതി. E അമർത്തിയ സ്കെയിലിൻ്റെ വരും. അത് ഇച്ചിരി ഇങ്ങനെ ആക്കി അഡ്ജസ്റ്റ് ചെയ്യുക. S അമർത്തുക, സെലക്ഷൻ അതാണ്. E അമർത്തുക, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തുക. എസ് അമർത്തുക, അമർത്തുക, ഇങ്ങനെ കുറച്ചും കൂടി കയറ്റാം. എസ് അമർത്തുക, E അമർത്തുക, വലുതാക്കുക. E അമർത്തുക, വലുതാക്കുക. എസ് എം ഡി ആണ് കേട്ടോ അമർത്തിയത്. എസ് അമർത്തുക, ഇ അമർത്തുക, വലുതാക്കുക. എസ് അമർത്തുക, ഇ അമർത്തുക, വലുതാക്കുക. ഓക്കെ, ഇപ്പോൾ എനിക്ക് വേണ്ട ഏകദേശം ഒരു ഷേപ്പിലായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് ലൈൻ മാത്രമാക്കണം. ഓക്കെ, ഇപ്പോൾ ലൈൻ മാത്രമാക്കാനായിട്ട് എന്ത് ചെയ്യണം, ഇതിൽ കൺവേർട്ട് എന്ന് പറഞ്ഞിട്ട് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വരും. കൺവേർട്ട് ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, പക്ഷേ ഇത് കുറച്ച് പ്രശ്നം ഉണ്ടാക്കും. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഇത് ലൈനായി. ഓക്കെ, നമുക്ക് ഇങ്ങനെ നെറ്റ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിലൊരു നോഡും കൂടി ഉണ്ട്, കണക്റ്റ് അഡ്ജസൻറ്റ് പീസസ് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, കണക്ടിവിറ്റി അല്ല, കണക്റ്റ് അഡ്ജസൻറ്റ് പീസസ്.
അഡ്ജാസൻറ്റ് പീസസ്, അഡ്ജസൻറ്റ് അല്ല അഡ്ജാസൻറ്റ് പീസസ്. ഓക്കെ, ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ നെയിം ആട്രിബ്യൂട്ട് വെച്ചിട്ടാണ്. അതൊക്കെ നമുക്ക് പിന്നീട് പഠിക്കാം. അത് ഇതാണ് നമുക്ക് ഇങ്ങനെ സെർച്ച് പോയിൻറ്റ്സിൻ്റെ എണ്ണം കൂട്ടി കഴിഞ്ഞാൽ ഇത് അല്ല സെർച്ച് റേഡിയസ് കൂട്ടി കഴിഞ്ഞാൽ കണക്റ്റ് ആവണ ഇതുകൾ വ്യത്യാസമുണ്ട് കണ്ട, അവർ കണക്റ്റ് ആവണ ഇതുകളുടെ എണ്ണം, ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കിട്ടും. ഇതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് റാൻഡമായിട്ട് ഈ ഇതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാനൊക്കെ പറ്റും. പക്ഷേ അതൊക്കെ ഇപ്പോൾ കുറേ പണികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയും ഇതുണ്ടാക്കാൻ പറ്റും. അത് കൂടാണ്ട് നമുക്ക് ഇപ്പോൾ ഇത് കണ്ട നമ്മൾ സ്പൈഡർ വെബിൽ ഇങ്ങനെ കാണില്ല. അപ്പോൾ നമ്മൾ ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളൊരു റാങ്കിലിടാം. ഓക്കെ, റാങ്കിൾ ഇത് ഇങ്ങനെ ഇത് കോഡ് എഴുതുന്ന ടൈപ്പ് സാധനമാണ്. ഇപ്പോൾ ഈ നോഡിലില്ലാത്ത സാധനങ്ങൾ ഇതിൽ എഴുതാൻ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ബ്രിഡ്ജ് എന്ന് പറയില്ലേ, ഈ Houdini യിൽ എങ്ങനെയാണ് പോയിൻറ്റ്സ് ബ്രിഡ്ജ് ചെയ്യുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. ഈ പോയിൻറ്റ് ഇങ്ങനെ കണക്ട് ചെയ്യണത്. ഓക്കെ, പറ്റില്ല വെർട്ടെക്സ് മെർജാണ്. ഇതിൽ എന്തിട്ട് സാധനം എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാനത് എന്തിട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ഇതിലേക്ക് ഇട്ടു. എന്നിട്ട് അതായത് ഇതിൻ്റെ നമ്പർ അറിയണം, ഈ പോയിൻറ്റ്സിൻ്റെ ഉള്ള നമ്പർ ഒക്കെ കണക്ക് പോലെയാണ് കാര്യങ്ങൾ. പക്ഷേ ബുദ്ധിമുട്ടൊന്നുമില്ല, സുഖമാണ്. ആഡ് പ്രിം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആഡ് പ്രിം എന്നടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ അടിച്ചാൽ മതി, വേറെ ഒന്നും ചിന്തിക്കണ്ട. 0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 0 1 2 3, ഇതിലത്തെ 4 കണക്ഷൻ ഇല്ലേ, അതിൽ 0 ആണ് ഫസ്റ്റത്തെ connection. Okay, 0. And poly line, poly line എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പോളി ലൈനാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ പോളി ലൈൻ എഴുതും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കണക്ട് ചെയ്യേണ്ട രണ്ട് പോയിന്റുകൾ. ഇപ്പോൾ ഞാൻ കണക്ട് ചെയ്യാൻ പോകുന്നത് 0ഉം 10ഉം. 0 അടിച്ചു, 10 അടിച്ചു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്ത് സെമി കോളൻ ഇട്ടു. ഇത് ശരിക്കും ഒരു പ്രോഗ്രാമിംഗ് സ്റ്റഫാണ്, പക്ഷേ ഇത് അതിൻ്റെ വളരെ ബേസിക്കാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് നോക്കിയപ്പോൾ ഇങ്ങനെ എറർ വരുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഞാൻ ഒരു കോമ വിട്ടുപോയി. അപ്പോൾ ആ കോമ എഴുതിയപ്പോൾ സാധനം ശരിയായി. കണ്ട, ഇവിടെ ഇങ്ങനെ കണക്ട് ആയി. ഇതേമാതിരി നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം എടുത്തിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, പക്ഷേ ഇതിൽ മറ്റേ മായലത്തെ പോലെ ഇങ്ങനെ ഇങ്ങനെ വലിച്ച് കണക്ട് ചെയ്യണ പരിപാടിയെക്കാട്ടും ഇവിടെ വരണത് കൂടുതൽ എഴുത്താണ്. ശരിക്കും മായലത്തെ പോലെ കണക്ട് ചെയ്യാൻ പറ്റും, അതെനിക്കറിയാത്തതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനിത് ഇടുന്നില്ല. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് ഇതിനെ നമുക്ക് ചെറുതായിട്ട് സിമുലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഓക്കെ, അതിന് ഞാൻ വെല്ലം കൺഫിഗ് ഹെയർ എന്ന് പറഞ്ഞിട്ട് സാധനം എടുത്തിട്ട് അതിനിട്ട് ഇത് ഫസ്റ്റിലേക്ക് കണക്ട് ചെയ്തു. ഓക്കെ, ഇതിൽ കണക്ട് ചെയ്തതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ ഞാൻ അങ്ങനെ ഇടുന്നു. വേണമെങ്കിൽ ഇത് നമുക്ക് ഹെയർ ചെയ്യുന്നത് ഹെയർ തന്നെ നല്ലത്. സ്ട്രിങ് ഇടണം, സ്ട്രിങ് ഇട്ട് നോക്കാം. ഹെയറിൽ നിന്ന് സ്ട്രിങ്ങിലേക്ക് മാറ്റി. എന്നിട്ട് പിൻ ടു ആനിമേഷൻ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഞാനത് സെലക്ട് ചെയ്തിട്ട് ഈ എഡ്ജിലുള്ള എല്ലാതും സെലക്ട് ചെയ്യാൻ പോകട്ടോ. ആ, അങ്ങനെ സെലക്ട് ചെയ്യുന്നില്ല, ഇങ്ങനെ ഇതായി.
വെച്ചിട്ട് അങ്ങനെ എഡ്ജിലുള്ള പോയിൻറ്റ്സുകളൊക്കെ സെലക്ട് ചെയ്യാൻ പോകാം. എഡ്ജിലുള്ള പോയിൻറ്റ്സുകൾ സെലക്ട് ചെയ്യാൻ എന്ത് ചെയ്യും? ആദ്യം റൗണ്ടിൽ ഈ പോയിൻറ്റ്സുകളെല്ലാം സെലക്ട് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പുറത്ത് കൂടെ വരയ്ക്കുക. അപ്പോൾ എന്തായി? സെലക്ഷൻ പുറത്തെത്തി, മാജിക്. ഓക്കെ, ഞാൻ സെലക്ട് ചെയ്തു. എന്തായി? ഇവിടെ ആ പോയിൻറ്റ്സുകൾ വന്നു. ഓക്കെ, ഇനി റെസ്റ്റ് ലെങ്ത്ത്, അതായത് റെസ്റ്റ് ലെങ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നിങ്ങളൊരു ഈർക്കിലെടുത്തു, ആ ഈർക്കിലിയുടെ റെസ്റ്റ് ലെങ്ത് എന്ന് പറഞ്ഞാൽ അത് സിമുലേഷൻ ഇല്ലാത്ത സമയത്ത് ഉള്ള അതിൻ്റെ നീളം. ഇപ്പോൾ 1 മീറ്ററിൻ്റെ ഒരു ഈർക്കിലിയാണെന്നുണ്ടെങ്കിൽ റെസ്റ്റ് ലെങ്ത്ത് നമ്മൾ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ സിമുലേഷൻ തുടങ്ങുമ്പോൾ അതിൻ്റെ റെസ്റ്റ് ലെങ്ത്ത് 1 മീറ്ററിൽ നിന്ന് 1 മീറ്ററിൽ നമ്മൾ കൊടുത്ത ഇപ്പോൾ 2 മീറ്റർ ആണെങ്കിൽ അതിലേക്ക് കൂടുതലാവും. അപ്പം എന്താവും? നീളം കൂടും സിമുലേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ. ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഈ വെല്ലം സോൾവർ ഇടാൻ പോവാണ്. വെല്ലം സോൾവർ ഇട്ടു. സാധനം ഇപ്പം തന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, ഞാൻ വെല്ലം സോൾവർ ഇട്ടു, കണ്ടില്ലേ? ഇനി അത് പ്ലേ അടിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം. കണ്ടാ, സോൾവർ അടിച്ചപ്പോൾ സാധനം കണക്റ്റായി, കണ്ട. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ എന്തെങ്കിലുമൊക്കെ ഇടാം. ഇപ്പം എന്താ പറയുക, ഇതിപ്പോൾ കൊള്ളീഷനാണ്. ഓക്കെ, ഞാൻ അങ്ങനെ എടുത്തിട്ട് ഒരു വേറൊരു സ്ഫിയർ എടുത്തു. സോറി ഗൈസ്, ചെറുതായിട്ട് എന്താ പറയുക ഒരു സുഖില്ലായ്മയുണ്ട്. ഓക്കെ, ഈ സാധനം എടുത്തു ടെംപ്ലേറ്റാക്കി. ഓക്കെ, എന്നിട്ട് ഞാനിത് ഇതിൻ്റെ മേലെ കൂടെ ഓടിക്കാൻ പോവാം. മേലെ കൂടെ അല്ല, താഴത്ത് കൂടെ ഓടിക്കാം. അപ്പോൾ സ്ഫിയർ എടുത്തിട്ട് സ്ഫിയറിൻ്റെ സൈസ് ഞാൻ കുറച്ചും കൂടെ കൂട്ടി. ഓക്കെ, എന്നിട്ട് ഞാനത് ആനിമേറ്റ് ചെയ്യാൻ പോവാണ്. ആനിമേറ്റ് ചെയ്യണതാ ഇതിങ്ങനെ വെച്ചു, ഇതിങ്ങനെ വെച്ചിട്ട്, ഇതിങ്ങനെ വെച്ചിട്ട്, ഇതിങ്ങനെ വെച്ച്. ഓക്കെ, ഇനി ഞാൻ ഇത് ഒന്നാമത്തേക്ക് പോയി. ഈ ഇവിടെ സിമുലേഷൻ ഡിസേബിൾ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. സിമുലേഷൻ ഡിസേബിൾ ചെയ്ത് ഞാൻ സെൻറ്ററിൽ ഈ കൊടുത്തു. ഓക്കെ, ഞാൻ എന്നിട്ട് ഇങ്ങോട്ട് എനിക്ക് വെച്ചു 24 മാഹ മാഹ തിരികല്ലേ, 24 വെച്ചു. എന്നിട്ട് മുകളിലേക്ക് ഇച്ചിരിയാക്കി, എന്തരം കയറി ഇത്ര കയറി. ഇനി അവിടെ ഈ എടുത്തു ഇങ്ങോട്ട് വെച്ചു, ഒരു 120 വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതങ്ങോട്ട് വെച്ചു. ഓക്കെ, ഇങ്ങോട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഈ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വെച്ചു. ഓക്കെ, കഴിഞ്ഞിട്ട് ഈ എടുത്തു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വെച്ചു. ലാസ്റ്റേക്ക് ഇരുന്നിട്ട് താല്പര്യം ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് വെച്ചു. എന്നിട്ട് ഞാൻ ഇവിടെ എടുത്തു. ഇപ്പം എന്തായി? ടും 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 ഇങ്ങനെ വന്നു. ഓക്കെ, ഇത് ഞാൻ എടുത്ത് നേരെ ഇവിടേക്ക് കണക്ട് ചെയ്തു കൊളീഷൻ ജോമെട്രിക്ക്. എന്നിട്ട് പ്ലേ അടിക്കാൻ പോവാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ നോക്കാം. ഒന്നും ഉണ്ടാവണില്ല, കാരണം സിമുലേഷൻ ഡിസേബിൾഡ് ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് മാറ്റി ഇനി ഞാൻ പ്ലേ ചെയ്യാൻ പോവാണ്. കട കൊള്ളയിടാവണ. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ സാധനം കൊള്ളീഷൻ ആവണത് കാണാം. ഓക്കെ, അപ്പോൾ വല ഇങ്ങനെ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ മേലെ കൂടെ നമുക്കൊരു എന്താ പറയുക, ഒരു ഈ എട്ടുകാലിനെ ഓടിപ്പിക്കാം. ഓക്കെ, അങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കും. പിന്നെ എട്ടുകാലിനെ ഓടിക്കണമെങ്കിൽ പണിയുണ്ട്, ചെയ്യാൻ പറ്റുമോ നോക്കാം, സമയം കിട്ടുകയാണെങ്കിൽ. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞത് റെസ്റ്റ് ലെങ്ത് അല്ലേ, റെസ്റ്റ് ലെങ്ത് ഇപ്പോൾ 1.2 ആണെന്ന് വയ്ക്കാം. 1.2 ആകുമ്പോൾ റെസ്റ്റ് ഇതിൽ വരണ വ്യത്യാസം വേണ്ട, പെട്ടെന്ന് വേണ്ട നീളം കൂടി വേണ്ട, ആണ് റെസ്റ്റ് ലെങ്ത്. പിന്നെ ഇതിങ്ങനെ വടി പോലെ ഇരിക്കുന്നത് ഈ പോയിൻറ്റ്സിൻ്റെ എണ്ണം ഇതിൻ്റെ ഇടയിൽ കുറവായ കാരണമാണ്. ഓക്കെ, പോയിൻറ്റ്സിൻ്റെ എണ്ണം ഇതിൻ്റെ ഇടയിൽ കുറവായ കാരണമാണ്. അത് റെസൊല്യൂഷൻ മാറ്റണമെങ്കിൽ അത് ഈ കൺവേർട്ട് ലൈനിന് മുന്നേ ഇത് കൊടുക്കണം. പക്ഷേ അതിപ്പോൾ കൊടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഡിസോൾവ് ചെയ്യാൻ, ഇതിപ്പോൾ ഡിസോൾവിന് ശേഷം കൊടുത്തു കഴിഞ്ഞാൽ ഈ പിൻ ചെയ്തേക്കുന്ന പോയിൻറ്റ്സ് മൊത്തം മാറ്റണം. അത് കുറച്ച് പണിയുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ അങ്ങനെ ഇടാം. ഓക്കെ, ഇതാണ് റെസ്റ്റ് ലെങ്ത്തിൻ്റെ ഗുണം. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മൾ വല ഉണ്ടാക്കി കഴിഞ്ഞു. വലയുടെ ഒരു സാമ്പിൾ കിട്ടി നിങ്ങൾക്ക്. ഇത്രയും മതി നല്ല രീതിയിൽ മാറാല ഉണ്ടാക്കാനായിട്ട്. ഓക്കെ, ഇനി ഞാൻ ഒരു സീൻ റെൻഡർ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. റെൻഡർ ഞാൻ ഫുള്ളായിട്ട് ചെയ്തിട്ടില്ല, ഇത് ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ഉണ്ടാക്കിയൊരു വലയാണ്. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ ക്യാമറ എടുക്കുക, ഔട്ടിൽ പോവുക, റെൻഡർ ഒക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, ഇത് ക്യാമറയിൽ വന്നു, പെർസ്പെക്റ്റീവ് വന്നു, perspective camera, but why it is not rendering?
ഇങ്ങനെയൊക്കെയാണ് വരുന്നത്, പക്ഷെ ഇങ്ങനെയല്ല ഇത് റെൻഡർ ആവണത്. ഓക്കെ, ഡി ഇത് D background dark display light as background മാറ്റണം, ഡിസ്പ്ലേ ഗ്രൗണ്ട് ഇമേജ് വീഡിയോ മാറ്റി. പിന്നെ ഇതിൽ നിന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, ആഹാ, ട്രാൻസ്ഫോം, കൺവേർട്ട് ലൈൻ, ഇതൊക്കെയല്ല, resample, convert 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 edit. Okay, ഇതിപ്പോൾ ഞാൻ വർക്ക് ചെയ്യേണ്ടതായ ഇടയിൽ വർക്ക് ചെയ്യണതായ കാരണം മുമ്പ് കുറേ കാര്യങ്ങളൊന്നും കാണിക്കണില്ല. ഓക്കെ, കർമ്മ വ്യൂവറിൽ എന്താണ് റെൻഡറിങ്ങിൻ്റെ സാധനം അത്? ഓക്കെ, കർമ്മ XP യാ, ഇതിൽ ഇതിപ്പോൾ ജോമെട്രി അടക്കണ വരുന്നത്. റെൻഡറിങ്ങിൻ്റെ ട്യൂട്ടോറിയൽ ഞാൻ അടുത്ത ഇതിലിടാം. ഇതിപ്പോൾ വർക്കിംഗ് കണ്ടീഷനിലാണ്. ഓക്കെ, അധികം സമയമൊന്നും കിട്ടിയില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും വണക്കം.